ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തൃശ്ശൂരാട്ടോ. തൃശ്ശൂർ മുരിങ്ങൂർ ഒരാളെ കാണാൻ വന്നതാ, സ്പെഷ്യലായിട്ടൊരാൾ. അപ്പോൾ നമുക്കളെ പരിചയപ്പെടാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ ആൾ. ആ ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഇപ്പോൾ പേരെന്ന വിനോദല്ലേ?
വിനോദ്. ആ, വീട് മുരിങ്ങൂര്.
ഇത് ചേട്ടൻ്റെ വീട് എവിടെ ശരിക്കും? മുരിങ്ങൂരിൽ ഇവിടെ തന്നെയല്ലേ?
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഓക്കെ. അപ്പോൾ നമ്മൾ വരാൻ കാരണം വേറെ ഒന്നുമല്ല, ചേട്ടനെപ്പറ്റി കുറേ എന്താ പറയുക, നമ്മുടെ തൊഴിലുകാരനാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും പഴയ വണ്ടികൾ, പഴയ ബെൻസ്, അതുപോലെ ബെൻസല്ലേ മെയിൻ ചെയ്യുന്നത്?
ആ, ബെൻസ് മാത്രമേ ഉള്ളൂ.
ബെൻസ് മാത്രമേ ഉള്ളൂ, ബാക്കിയും ചെയ്യും, പക്ഷേ മേജറായിട്ട് ചെയ്യുന്നത് ബെൻസല്ലേ?
ബെൻസാണ്.
ബെൻസ് മാത്രം. അതെന്താ ബെൻസ് മാത്രം അതിലേക്ക് പോകാൻ കാരണം?
അത് നല്ലൊരു 15 വർഷമായിട്ട് ഞാനിതിൻ്റെ പിന്നെ ഇത് തന്നെ 15-20 വർഷമായിട്ട് ഇതിൽ തന്നെ വർക്ക് ചെയ്യുക.
ബെൻസിൽ തന്നെ.
ആ, അപ്പം ആ ബെൻസ് ഒരു 15 വരെയുള്ള വണ്ടികളൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യും.
അതായത് എല്ലാ വണ്ടിയും ചെയ്യുമോ? ചെയ്യുന്നുണ്ടല്ലേ?
ആ,
15 പറയുമ്പോൾ 2015 വരെയുള്ള വണ്ടികൾ. അത് ബാക്കിലേക്കുള്ള കൂടുതൽ ചെയ്യുന്നത്, അതായത് വിൻറ്റേജ് വണ്ടികൾ.
2015. ആ, ബാക്കിലേക്ക്. ആ, വിൻറ്റേജ് വണ്ടികൾ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് കുറേ എൻക്വയറി വരാറുണ്ട് ഈ ബെൻസുകൾ ചെയ്യുന്ന, അതിൽ അതുപോലെ പഴയ വണ്ടികൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ ചേർന്ന് പ്രത്യേകത കൂടിയുണ്ട്, നമുക്ക് വർക്ക്ഷോപ്പല്ലല്ലേ, നമ്മൾ വണ്ടി
വർക്ക്ഷോപ്പല്ല, എവിടെ പോയി കിടക്കണ അവിടെ പോയി ചെയ്യും.
അവിടെ പോയി ചെയ്യും, എവിടെയാണെങ്കിലും കുഴപ്പമില്ല.
എവിടെയാണ് കുഴപ്പമില്ല.
അതായത് കേരളത്തിൽ അങ്ങനല്ലേ,
ആ, കേരളത്തിലെ ഇന്ത്യയിലെ എവിടെ പോയാലും നമ്മൾ ചെയ്തു കൊടുക്കും.
എവിടെ പോയാലും ചെയ്യും. ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ ഒരു വണ്ടി കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ ഇതും കൊണ്ട് ആള് ഈ കേരളം മൊത്തം കറങ്ങുന്ന വണ്ടിയല്ലേ ഇത്. അപ്പോൾ എന്നോട് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഒരാളുണ്ട്, അപ്പോൾ ഇന്ന് പോയി പരിചയപ്പെടണം.
അതെ അതെ.
കാരണം ബെൻസിൻ്റെ A to Z എല്ലാ കാര്യങ്ങളും ആൾക്കറിയാം. അതുപോലെ ആളൊരു സ്കോറുണ്ട്, അതുകൊണ്ടാണ് ഫുൾ പരുവം പോക്കൊക്കെ. അതുപോലെ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. നമ്മുടെ ഒരു കോട്ടയത്തൊരു വണ്ടിയല്ലേ, നമ്മുടെ ഹിബാഷിൻ്റെ വണ്ടി, 30,000 രൂപ ഞങ്ങളുടെ എസ്റ്റിമേഷൻ പറഞ്ഞ വണ്ടി.
ആ, ഈ പ്രശ്നം.
അത് ചേട്ടൻ പോയി അതെന്തോ ഒരു റിലേ മാറി വെച്ചാലേ 3000 രൂപ തീർത്തെന്ന് പറഞ്ഞു.
അതെ അതെ. റിലേ മാറി റിലേ.
അപ്പം എന്തായാലും ആ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാറുണ്ട്. കാരണം ആൾക്കാരിങ്ങനെ എന്താ പറയുക, കുറേ പേരിങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ട് ബെൻസൊക്കെ ഉപയോഗിച്ചിട്ടേ, എന്താണെന്നറിയില്ല. നമ്മുടെയൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സർവീസ് സെൻറ്റർ കുറവ് ഇതിൻ്റെയൊക്കെ, ഉണ്ടെങ്കിലും കംപ്ലൈൻറ്റ് കിട്ടാറില്ല, അല്ലെങ്കിൽ കിട്ടിയാൽ തന്നെ ഇതുപോലെ ഭയങ്കര കോസ്റ്റ് ആയിരിക്കും.
ഭയങ്കര കുറച്ച് നമ്മ കുറച്ച് സ്പെയർ പാർട്സും ചെയ്യുന്നുണ്ട്.
ചെയ്യണ്ടല്ലോ. അത് ഞാൻ പറഞ്ഞായിരുന്നു, സ്പെയറിൻ്റെ അതുപോലെ എന്നാ എഞ്ചിൻ്റെ സ്പെയർ എല്ലാം ചെയ്യണ്ടല്ലേ, എല്ലാ സംഭവം ചെയ്യണ്ട ഉണ്ടല്ലേ.
ആ, സ്പെയർ പാർട്സ്. ആ, നമ്മുടെ വണ്ടിയിൽ തന്നെ കുറേ പാർട്സ് ഇരിക്കുന്നു.
അതുപോലെ വണ്ടിയിൽ കുറച്ച് സ്പെയർ ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു കേട്ടോ. നല്ല ഡിക്കി സ്പേസ് ഉണ്ടല്ലോ വണ്ടിക്ക്, മൊത്തം സ്പെയർ ആണല്ലോ.
ആ,
ഇതെല്ലാം ബെൻസിൻ്റെ അല്ലേ?
അതൊക്കെ ഇതൊക്കെ യൂസ്ഡ് സ്പെയർ തന്നെ.
യൂസർ സ്പെയർ അല്ലേ മൊത്തം? ഇതെന്ത് ഇത് കണ്ടാൽ മനസ്സിലാവില്ല വേറെ കാര്യം. ഇത് ഫ്യൂസിൻ്റെ ഇത് വരുന്നതാണോ?
ആ, ഫ്രണ്ട്സ് ആം.
അല്ല, ഇത് എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അത് ഫ്രണ്ട്സ് ആം എന്ന് പറയും.
ആ അല്ലേ, ഇതൊക്കെ ഇതൊരു സെറ്റായിട്ട് മാറുന്നതാണോ?
ആ,
അതിൻ്റെ ഒരു സ്പീസ് ഫുള്ളായിട്ട് മാറുന്നതാണോ?
ഇത് ഫുള്ളായിട്ട് മാറുന്നത്. ഇത് ബാക്ക് ആ, ഇത് ബാക്ക്.
ഇതൊക്കെ പുതിയതിനൊക്കെ ഏകദേശം എന്നാ വിലയാവും?
ഇത് 45,000 രൂപയ്ക്ക് വരുന്നുണ്ട്.
പുതിയതിനാ?
ആ, നമ്മൾ 10 രൂപ 12 രൂപ, 10 രൂപ 12 രൂപ
നമ്മൾ എത്രയൊക്കെ സാധനം കൊടുക്കുന്നത്? എത്ര? 10 രൂപയ്ക്കാ? 12 രൂപ 10 രൂപ. അപ്പോൾ ഇതിന് വാറണ്ടി വല്ലതും ഉണ്ടോ നമുക്ക്?
വാറണ്ട്. നമുക്കിത് ദുബായ് പീസ് ഇതൊക്കെ ഇതിങ്ങനെ കട്ട് ചെയ്തൊക്കെ ദുബായ് പീസ് അതൊക്കെ.
അല്ലേ, അതായത് മറ്റേ ഇത് മറ്റേ ഇതില്ലേ, വർക്കിംഗ് വാറണ്ടി ഇല്ലേ?
ആ, വർക്കിംഗ് ഗ്യാരണ്ടി. ആ, നമ്മ പോയി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നേ.
വാറണ്ടി ഉണ്ട്, ഫിറ്റ് ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ.
ആ, പിന്നെ ഇത് 124 ബെൻസാണ്.
വേറെന്താ ഉള്ളത്? 1 to 4-ൻ്റെ അല്ലേ? എന്താ സാധനം ഇത്?
ആ, ഇത് അതിൻ്റെ ഗിയർ ലിവർ.
ഗിയർ ലിവറാ?
ആ
ഓ ഓക്കെ ഓക്കെ. ആ ഇതല്ലേ?
ആ, ഇതൊക്കെ
ഓക്കെ. ഇതൊക്കെ പുതിയത് വാങ്ങി കിട്ടുന്നതാണോ ഇതിൻ്റെയൊക്കെ?
അല്ലല്ല, ഇതൊക്കെ ദുബായ് പീസാണ്. ദുബായിൽ നിന്ന്
ഇതൊക്കെ ഇപ്പോൾ നമുക്ക് കുറേ വാങ്ങിക്കണേ തന്നെ മുടക്കാം. ഇവിടെയൊക്കെ ഒരു പുതിയത് കിട്ടും ഇതിൻ്റെ?
കിട്ടാനില്ല.
കിട്ടാനില്ല, പുതിയത് കിട്ടാനില്ല. ഇതിപ്പം എത്ര രൂപ കൊടുക്കാൻ വെച്ചേക്കുന്നത്?
ഇത് ഞാൻ 15,000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
15,000 രൂപയ്ക്ക് അല്ലേ? ഓക്കെ, വേറെന്താ ഉള്ളത്?
വേറെ ഇത്
ഇതും ഇത് ഈ കാണുന്ന മൊത്തം അതെയോ? ആ നമ്മൾ കാണിച്ച സാധനം തന്നെയാണ് വന്നത്. വേറെ എന്തൊക്കെ ഉണ്ടല്ലോ കിടപ്പുണ്ടല്ലോ ഇതിൽ?
ഇതിൽ കുറേ സാധനം ഉണ്ട്, ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമുള്ളൂ ഉള്ളിൽ.
ഒന്ന് കാണിക്കാവോ? ഇത്
ഉള്ളിൽ ഇതുണ്ട്, ഇത് ABS മൊഡ്യൂളാണ്.
ABS മോഡലല്ലേ? ഏത് ബെൻസിൻ്റെ?
ആ, ഈ ESP module. ഇത് സെൻറ്റർ.
ഇത് ഏത് വണ്ടിയുടെ? ഇത് ഏത് മോഡലിൻ്റെ? ഇത്
ഇത് 2003 2004 വണ്ടിയാണ്.
മൂന്നാലല്ലേ? ഇതിൻ്റെ പുതിയ എന്നാ വിലയാണ് ഏകദേശം
ഇത് ഒക്കെ വളരെ റയറാ കിട്ടാനൊക്കെ.
അല്ലേ?
ആ, കിട്ടില്ല.
എങ്കിലും ഇത് വാങ്ങിക്കണേ നമുക്ക് എണ്ണ മുടക്കാം ഷോറൂമിൽ നിന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ 10,000 രൂപ.
ഒരു 5-10 രൂപയ്ക്കും വരും.
നമ്മൾ എത്ര കൊടുക്കണേ?
നമ്മ 2000 3000 3000 4,000 ആയിട്ട്.
2000 രൂപയ്ക്കാ? അല്ല, ആ കടന്നോ?
ഇത് സെൻട്രൽ ഗേറ്റ് വേ എന്ന് പറയും.
ആ
ഇതാണ് വണ്ടിയുടെ ഫുള്ള് സ്കാൻ ചെയ്ത് 211 ഈ 220 സാധനത്തിൽ വരുന്നതാ.
അല്ലേ,
ഇത് കണ്ട 211.
211.
ആ, ഇതൊക്കെ 5000 രൂപ.
നമ്മളെന്നാ ഇറക്കി കൊടുക്കേണ്ടത്? പുതിയതിനൊക്കെ എന്നാ വിലയോ?
ഇത് 18,000 രൂപയ്ക്ക് വരും.
18 രൂപ അല്ലേ? ഓ, വർക്കിംഗ് വാറണ്ടി ഉള്ള കേട്ടോ, വർക്കിംഗ് ഗ്യാരണ്ടി ഉള്ള സാധനം കേട്ടോ. അതുപോലെ ഇത് മൊത്തം അതല്ലേ
പിന്നെ മൊത്തം പാർട്സാണ് ഇതൊക്കെ നമ്മുടെ ടൂൾസ്.
ടൂൾസാ അല്ലേ?
അവിടെ ടർബോ ഇരിക്കുന്നുണ്ട് എൻ്റെ അകത്ത്.
ഏത് അതിൻ്റെ അകത്താ?
ആ ആ
അതാ കാണുന്നല്ലേ? ഓക്കെ, ഇതേ കാണുന്ന കേട്ടോ ടർബോ. അത് ഏത് വണ്ടിയുടെ ഏതായിരിക്കുന്നത്?
അത് 270-യുടെ.
270 അല്ലേ? അതിനൊക്കെ എന്നാ വിലയുണ്ട്?
അത് ഭയങ്കര കാശാ. നമ്മ 10-15,000 കൊടുക്കും.
15,000 രൂപയ്ക്ക്. അത് അല്ലാണ്ട് അങ്ങനെ എത്ര രൂപയാവും?
അല്ലാണ്ട് അത് 19,000 രൂപ.
50 രൂപ ആവൂലേ?
ആ, 50 രൂപ ചുരുങ്ങിയത് വരുന്നുണ്ട്.
എൻ്റെ പൊന്നു, 50 രൂപ ഇരിക്കുന്നേ. അപ്പൊ ഈ ഇതിനകത്തന്നെ ഉണ്ട് ലക്ഷങ്ങളുടെ സാധനങ്ങളല്ലേ?
അതായത് ഇതൊക്കെ ഓസം, ഈ ഓസം, ഈ ഓസൊക്കെ 7,500 രൂപയ്ക്കാണ് വരുന്നത്.
ഇതൊക്കെയോ? ഏത് പുതിയതിനാ?
ആ
7,500-ആ? ഈ ഒരു ഓസിൻ്റെ വിലയാ?
ആ
ഇത് നമ്മളത് എന്നാ വിലയ്ക്ക് കൊടുക്കുന്ന സെക്കൻഡ്?
നമ്മൊരു 3000 രൂപ 4000 രൂപ അത്ര.
3000 4000 രൂപയ്ക്ക് ആവില്ലേ അതിന്? ബെൻസ് അപ്പം അതാണ് മേക്കനെ കുറച്ച് പാടണമല്ല, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങി കുറച്ച് പാടാ കേട്ടോ. ഇതൊക്കെയാണ് സ്പെയറിൻ്റെ വിശേഷങ്ങളൊക്കെ അല്ലേ? ഇപ്പൊ നമുക്ക് വേറെ സ്പെയർ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം താമസം കിട്ടും? ഏതാ കിട്ടുന്ന സ്പെയർ ആണെങ്കിൽ?
എല്ലാം നമുക്ക് 90% നമുക്ക് കുറേ വലിയ വലിയ ദുബായിൽ നിന്ന് പാർട്സ് വന്നിട്ട് സ്റ്റോക്കിസ്റ്റുകളുണ്ട് കുറേ.
അല്ലേ?
ആ, അപ്പോൾ അവർ നമുക്ക് മൂന്നാലഞ്ച് സ്ഥലത്ത് സ്റ്റോക്കിസ്റ്റുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പാർട്സ് ഇപ്പോൾ ഞാൻ ദേ ഒരു ഇഞ്ചൻ ഗിയർ ബോക്സ് നാളെ മറ്റന്നാൾ വരുന്നുണ്ട്.
ആ ആ ആ
ആ, ഒരു 2015
ആ
C 250-യുടെ ആ 651 ഇഞ്ചിൻ്റെ ഗിയർ ബോക്സ് വരുന്നുണ്ട്.
ആ
1,10,000 രൂപ.
1,10,000 രൂപ അല്ലേ?
ആ, ഫുൾ ഗിയർ ബോക്സ് അസംബ്ലി.
അല്ല, അപ്പോൾ ഇത് പുതിയതൊക്കെ വാങ്ങിക്കണമെങ്കിൽ ലക്ഷങ്ങളാവുമായിരിക്കും അല്ലേ?
ആ, കണക്ക് പറയണ്ട.
അതും കണക്ക് പറയണ്ട.
ഗിയർ ബോക്സ് ആ ഒരു ടെൻഷനും ഇല്ല, ഇല്ലെന്ന്.
അപ്പോൾ ഇതെല്ലാം കിട്ടാറുണ്ടല്ലേ? അത് കിട്ടാറുണ്ട്, സ്പെയറിന് പാടൊന്നുമില്ല അല്ലേ? A to Z എല്ലാ സാധനം കിട്ടാറുണ്ട്. അപ്പോൾ ചേട്ടനെ വിളിച്ചാൽ മതി. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്പെയർ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ആളെ വിളിച്ച് പറയുക. എത്ര ദിവസം താമസം വരും സ്പെയറിനൊക്കെ സാധാരണ രീതിയിൽ?
സ്പെയറിന് നമുക്ക് റെഡി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഓൺ the spot നമുക്ക് കൊടുക്കും.
കൊടുക്കാം, അല്ലെങ്കിലോ ഇല്ലെങ്കിലോ കുറച്ച് പാടൊക്കെ
ഇല്ലെങ്കിൽ മാക്സിമം 2 ദിവസം അല്ലെങ്കിൽ 4 ദിവസം.
2 ദിവസമോ?
ആ ആ ഏയ് ആ മാക്സിമം പോയാൽ 4 ദിവസം.
2 ദിവസമൊക്കെ മതിയാ? മാസങ്ങളിലേക്കൊന്നും പോണ്ട, 2-3 ദിവസം മതി സാധനം.
ദുബായിൽ കിടക്കുന്ന പാർട്സ് കൊറിയർ അയച്ചു കൊടുക്കാൻ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പം നമുക്ക് അതിൻ്റെ എക്സ്പെൻസ് തരണമെങ്കിൽ നമ്മൾ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
നേരെ കൊറിയർ അയച്ചു കൊടുക്കുമോ അതോ പോയി സെറ്റ് ചെയ്ത് കൊടുക്കും? ഓക്കെ, അപ്പോൾ അതിൻ്റെ ലേബറും ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുത്ത് സെറ്റ് ചെയ്ത് തരുമല്ലേ?
ആ, എക്സ്പെൻസ് തരണമെങ്കിൽ സെറ്റ് ചെയ്ത് തരും.
എങ്ങനെ ഇവിടെ കിട്ടുമല്ലേ?
ആ,
ചേട്ടാ, അതുപോലെ ഒരു സംശയമുണ്ട്, ഒരു ബെൻസർ വാങ്ങിക്കണമെങ്കിൽ അല്ലെ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം മെയിനായിട്ട്?
ബെൻസ് ഓട്ടോമാറ്റിക് ഒക്കെ ആണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്ത് നോക്കാം, 3000 RPM മേലെ കയറുണ്ടോ നോക്കാം. 3000 RPM താഴെ ആണെങ്കിൽ വണ്ടി അത് കറക്റ്റായിട്ട് എഞ്ചിൻ വല്ല കംപ്ലൈൻറ്റ്.
ആ
പിന്നെ എഞ്ചിൻ വാണിങ്ങുകൾ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ നോക്കണം അതിൻ്റെ ആ വാണിംഗ് ലൈറ്റ്.
വൺ ലൈറ്റൊക്കെ അല്ലേ? Okay okay okay.
പിന്നെ ഒരു 2002 തൊട്ട് 2006 വരുന്ന വണ്ടികൾക്ക് SBC എന്ന് പറഞ്ഞൊരു യൂണിറ്റ് വരുന്നുണ്ട്, ബ്രേക്ക് സിസ്റ്റം.
ആ മറ്റേ 1 ലക്ഷം കിലോ 1 ലക്ഷം പെഡല് അത് കഴിയുമ്പോൾ അത് മാറേണ്ടി വരുമല്ലേ?
ആ പെഡല്
റീപ്ലേസ് ചെയ്യേണ്ടി വരും
റീപ്ലേസിൻ്റെ വരും. കമ്പനി റീപ്ലേസ് ചെയ്യാൻ പറയുന്നത് 2.5 ലക്ഷം രൂപയാണ്. നമുക്ക് സർവീസ് ഉണ്ടെങ്കിൽ കമ്പനി റീകോൾ വണ്ടിയാണ് അതൊക്കെ.
അല്ലേ? അതായത് നമ്മളത് മാറണമെങ്കിൽ 2 ലക്ഷം രൂപ കോസ്റ്റ് ആവൂലേ കമ്പനി പോയി മാറണമെങ്കിൽ?
2000. ആ കമ്പനി പോയി മാറാം. പക്ഷെ
അപ്പോൾ ചേട്ടനൊക്കെ ഇത് മാറി കൊടുക്കണം എത്ര രൂപ?
അത് 50,000 രൂപയ്ക്കൊക്കെ ഞാൻ മാറി കൊടുക്കുന്നുണ്ട്.
50,000 രൂപയ്ക്കല്ലേ?
ആ
2 ലക്ഷം രൂപ കമ്പനി പോയി ആവുന്ന സാധനം നമ്മൾ 50,000 രൂപയ്ക്ക് മാറി കൊടുക്കൂലേ?
ആ പക്ഷെ അത് സെക്കൻഡ്സ് ആയിരിക്കും.
സെക്കൻഡ്സ് അല്ലേ?
ആ കമ്പനി പറയുന്നത് പുതിയ സാധനമാണ്. കമ്പനി അത് റീകോൾ ചെയ്ത വണ്ടിയാണ് എല്ലാം.
അല്ലേ?
ആ
അത് കമ്പനിയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ആണോ അതോ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതാണോ?
കമ്പനി ഭാഗത്തുള്ള മിസ്റ്റേക്കാണ് അത്.
മിസ്റ്റേക്ക് ആണല്ലേ അത്
ആ അത് കാരണം കമ്പനി റീകോൾ ചെയ്തത്. അത് 25 വർഷത്തേക്ക് കമ്പനി മാറ്റി കൊടുക്കാന്നുള്ള അഗ്രിമെൻ്റ് ഉണ്ട്.
ഉള്ളതല്ലേ അത്?
ആ
അതായത് മൊത്തം 1 ലക്ഷം ചവിട്ട് എങ്ങനെ വന്നാലും ആ അടിയൂലേ?
ആ ആ ആ കംപ്ലൈൻ്റ് വർക്ക് ചെയ്യണ്ടാവും.
അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് അത് കംപ്ലൈൻ്റ് ആവും, അത് വർക്ക് ചെയ്യണ്ടാവൂലേ? ഓ, അത് വലിയൊരു പോരായ്മയല്ലേ അത്?
ഭയങ്കര പ്രോബ്ലമാണ്.
അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള വണ്ടി വരാറുണ്ടോ നമുക്ക്?
ഇഷ്ടംമാതിരി വരാറുണ്ട്.
അത് ഏത് മോഡൽ വണ്ടിക്കാണ് വന്നേക്കുന്നത്?
അത് 2003 തൊട്ട് 2006 വരെയുള്ള വണ്ടികൾ.
3 to 6 അല്ലേ?
ആ അത് ഇ ക്ലാസ് വണ്ടികൾക്ക് വന്നതാണ്. E 220, E 270, E 280.
അല്ലേ?
E 280 last 2006 ഉണ്ടായിട്ടുള്ളൂ.
അല്ലേ? ഇപ്പോൾ ബെൻസൊക്കെ നമുക്കറിയാലോ, ഇപ്പോൾ ഇഷ്ടംപോലെ വണ്ടി കിട്ടാറുണ്ട്, മാർക്കറ്റ് കിട്ടാറുണ്ട്. ഇതുപോലെ സെക്കൻഡ്സ് വണ്ടി ഇതുപോലെ 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപ വണ്ടി കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്കൊരു എടുക്കാൻ പറ്റിയൊരു വണ്ടി ഏതാ ഉള്ളത്?
നമുക്ക് നമ്മുടെ യൂസ് ഡെയിലി യൂസൊക്കെ ആണെങ്കിൽ നമുക്ക് സി ക്ലാസ് ഉപയോഗിക്കാം. നമുക്ക് ഇത്ര റഫായിട്ട് ഉപയോഗിക്കണമെങ്കിൽ.
അല്ലേ? ആ ഞാൻ ഉദ്ദേശിച്ചത് ചിലപ്പോൾ നമ്മളെ എനിക്കിപ്പോൾ ഞാൻ നോക്കുന്നത് വെച്ചാൽ അത്യാവശ്യം മെയിൻ്റനൻസ് കുറഞ്ഞേക്കണം, കുറച്ച് മൈലേജും വേണം, അങ്ങനെ ഒരു ബെൻസ് കാർ വേണം.
പിന്നെ ക്ലാസ് ആ ആ അത് അപ്പം അങ്ങനെ വെച്ചാൽ സി ക്ലാസ് കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. C 220.
C220 അല്ലേ?
ആ C 220 അത്യാവശ്യം ഓട്ടോമാറ്റിക് നല്ല ആ വണ്ടി.
പക്ഷേ വണ്ടി കിട്ടാനില്ല അല്ലേ?
അത് പിന്നെ വരുന്ന വണ്ടി 280.
280 അല്ലേ?
പിന്നെ ഇത്തിരി ക്ലാസ് കൂടി, പക്ഷെ അത് മാർക്കറ്റ് കൂടുതലാണ്. പക്ഷെ ആ വണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് 280.
മാർക്കറ്റ് കൂടുതലാണ്. വണ്ടി കിട്ടാനുണ്ടോ? ബുദ്ധിമുട്ടല്ലേ കിട്ടാനായിട്ട്. അതായത് നല്ല പഴയ മോഡൽ വണ്ടികളോ Benz W123 124 അങ്ങനെയുള്ള വണ്ടികളൊക്കെ എങ്ങനെയുണ്ട്?
ആ വണ്ടികൾ അത് 124 123 80-ൽ SB ABS.
ABS വരുന്ന വണ്ടികളല്ലേ?
ആ 80 ഇന്ത്യയിൽ ഒരാൾ ചിന്തിച്ചിട്ട് പോലുമില്ല.
ചിന്തിച്ചിട്ട് പോലില്ല അതിനെ പറ്റിയൊക്കെ അല്ലേ? അപ്പോൾ അതൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വണ്ടിയുടെ അങ്ങനെ കൂടുതലാണോ കുറവാണോ?
ആ ആ അതൊക്കെ സാധാ മെയിൻ്റനൻസാ.
സാധാരണ വണ്ടി വിളിച്ച് നോക്കുമ്പോഴത്തേക്കും എന്തോ കൊണ്ടുപോകുന്ന കേസുള്ളല്ലേ വണ്ടികൾ, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ
ചേട്ടൻ ഏറ്റവും കൂടുതൽ കൂടുതൽ വരുന്ന വണ്ടി ഏതാ? ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുന്ന വണ്ടി, വിളിക്കുന്ന വണ്ടികൾ ഏതാ ബെൻസുകളിൽ?
ബെൻസുകളിൽ ഇ ക്ലാസ്സും വരാറുണ്ട്. ഇ ക്ലാസ് ഒക്കെ നമുക്ക് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക വണ്ടി ഞാൻ എടുക്കുന്നതൊക്കെ ഡെഡ് വണ്ടികളാണ്.
അല്ലേ?
ആ വണ്ടി അവിടെ 2 വർഷം 3 വർഷം 4 വർഷം കയറി കിടക്കുന്ന വണ്ടികളാണ് നമ്മൾ എടുക്കുന്നത്.
ഷെഡി കിടക്കുന്ന വണ്ടികൾ.
ഷെഡ് കിടക്കുന്ന വണ്ടി.
അതുപോലെ ചേട്ടനൊരു ബെൻസ് ജീവ അല്ല അതായത് സ്റ്റേഷൻ വാഗൻ ഉണ്ടായിരുന്നല്ലേ?
സ്റ്റേഷൻ സ്റ്റേഷൻ അത് 80.
അത് മുകളിലായിരുന്നു വണ്ടി 80 മുകളിൽ. നമ്മളെടുത്ത് പണി പണിയത് അതോ
അല്ല, അത് നമ്മൾ അത് എടുത്ത് സെയിൽ സെയിൽ കൊടുക്കുന്നു.
സെയിൽ ചെയ്യുന്നുണ്ടല്ലേ? വണ്ടി എടുത്ത് കൊടുക്കുന്നുണ്ടല്ലേ? അതായത് നമ്മൾ പഴയ വണ്ടി എടുത്ത് പണിത് വിൽക്കുന്നുണ്ട്.
പണിത് വിൽക്കുന്നു.
അതുപോലെ വണ്ടിയുടെ സ്പെയർ, ഏത് സ്പെയർ ആണല്ലോ നമ്മൾ ഒപ്പിച്ച് കൊടുക്കൂലേ?
ഒപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
അതുപോലെ പണിതും കൊടുക്കും.
പണിത് കൊടുക്കും.
എന്ത് പണി ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ അവിടെ പോയി നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
അവിടെ പോയി ചെയ്ത് കൊടുക്കും.
അതുപോലെ ഒരു സർവീസ് കോസ്റ്റ് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ കേട്ടിടത്തോളം എല്ലാവരും പറഞ്ഞു ചേട്ടൻ്റെ ഈ പറഞ്ഞ സർവീസ് കോസ്റ്റ് വളരെ കുറവാന്ന് പറഞ്ഞത്.
ആ
അത് ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ പോയി ചെയ്ത് കൊടുത്താൽ പോലും
ആ എനിക്ക് ഇവിടുന്ന് ഞാൻ പോണ എനിക്ക് എൻ്റെ ചിലവുണ്ട് ഒരു ഇപ്പോൾ എവിടെ പോയാലും ഒരു 5 രൂപയാണ് എൻ്റെ
ചിലവുണ്ട്. ആ, നമ്മൾ കാറും കൊണ്ടാണ് പോകുന്നത്,
മറ്റേ എക്സ്പെൻസ് വരുന്നത്. പിന്നെ ബാക്കി വരുന്നത് പണിക്കാർ
എക്സ്പെൻസ് വരുന്നത് പണിക്കാശ്. ഓക്കെ, അതുപോലെ ആ പോകുന്നല്ലേ?
പാർട്സും അടക്കമാണ് നമ്മൾ പോണത്. ഒരു വണ്ടി കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് അതിൻ്റെ ഫുൾ പാർട്സ്,
ആ, അതിൻ്റെ കാര്യം എങ്ങനെയാണ്? അത് ഞാൻ പറയും, ഇപ്പം എൻ്റെ ഒരു വണ്ടി കംപ്ലൈൻറ്റ് ആയെങ്കിൽ ഞാൻ വിളിച്ച് പറയുമ്പോൾ എനിക്ക് ഞാൻ എന്തൊക്കെ പറയണം?
വണ്ടിയുടെ എന്ത് കംപ്ലൈൻറ്റ്, എങ്ങനെ ഉണ്ടായി, എന്താ കാര്യം എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എല്ലാ പാർട്സും ആയിട്ടാണ് പോകുന്നത് ഇവിടുന്ന്.
ആ, അല്ല, വണ്ടിയുടെ മോഡല്, വണ്ടിയുടെ വേരിയൻറ്റ്, അതുപോലെ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്പെയർ കൊണ്ടാണ് വരുന്നതല്ലേ?
ആ ആ ആ ആ സ്പെയർ കൊണ്ട് ഇല്ല ഇല്ല ഇല്ല, സ്പെയർ കൊണ്ടുവരുന്നത് ശരി.
അത് വന്നിട്ട് പിന്നെ പോകുന്ന പരിപാടിയൊന്നുമില്ല, സ്പെയർ കൊണ്ട് വരുവാ. എന്നിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ റെഡിയാക്കും, അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോകും അല്ലേ?
ആ ആ വണ്ടി കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതല്ലെങ്കിൽ പിന്നെ കോഡിങ്ങോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് അയച്ചുകൊണ്ട് വന്ന് കോഡ് ചെയ്ത് കോഡ് നമുക്കത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു വണ്ടി എടുക്കുള്ളൂ, ഒരു ഒറ്റ ടൈം ഒറ്റ വണ്ടി എടുക്കുള്ളൂ.
ആ, കൊടുക്കൂല്ലേ? ഒരു വണ്ടിയാണല്ലോ ഇതിൽ.
ആ
അതുപോലെ ഈ വണ്ടിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. ശരിക്കും ഈ വണ്ടിയുടെ പ്രത്യേകത എന്താ? കാരണം ഈ വണ്ടിക്ക് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. നമ്മുടെ ഇത് വണ്ടി മോഡൽ ഏതാ?
2004
4 വണ്ടിയല്ലേ? 4 Skoda Octavia.
Skoda Octavia 1.9 1.9 ഇമ്പോർട്ടഡ് വണ്ടി.
അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് വണ്ടിയല്ലേ? 1.4 ഇമ്പോർട്ടഡ് വണ്ടിയല്ലേ? വണ്ടി ഇപ്പോൾ എത്ര ലക്ഷം കിലോമീറ്ററായി?
4 ലക്ഷം കിലോമീറ്റർ
4 ലക്ഷം കിലോമീറ്റർ ആയല്ലേ? അതായത് നമ്മൾ കിട്ടിയപ്പോൾ നമ്മളെ എത്രയായിരുന്നു വണ്ടി?
രണ്ട് ചില്ലറ
2 ചില്ലറ. ബാക്കി മൊത്തം നമ്മൾ ഓടിച്ചതല്ലേ?
കൂടിയത്.
ഓക്കെ, എൻ്റെ സംശയം അത് ഈ സ്കോഡയ്ക്ക് ഏകദേശം ഈ സർവീസ് കോസ്റ്റൊക്കെ എങ്ങനെയാണ് സ്കോഡ ഒക്ടാവിയയുടെ?
സ്കോഡ ഒക്ടോവിയ വലിയ കാര്യമായിട്ട് സർവീസ് കോസ്റ്റ് വരുന്നില്ല.
പറഞ്ഞില്ലല്ലേ? അപ്പോൾ ആൾക്കാർ ഈ പറയുന്നതൊക്കെ ഈ ഭയങ്കര കോസ്റ്റാവും, സ്പെയർ കിട്ടാനില്ല, ഇത് കിട്ടാണ്ടല്ലേ?
സ്പെയർ കിട്ടാണ്ട് ആവശ്യമായിട്ട് ഒക്കെ പുത്തുണ്ട്. ദേ ഈ മിറർ ഞാൻ മേടിച്ചതാ, ഈ മിറർ ആ ഡ്യൂപ്ലിക്കേറ്റ് അത്, പക്ഷേ 1700 ചില്ലാൻ രൂപ വരുന്നുണ്ട്.
ഏത്? ആ, ഇത് ഇതിൻ്റെ വണ്ടി തന്നെയല്ലേ? ഇതൊക്കെ എന്നാ അത്രയേ ഉള്ളേ?
ആ എല്ലാ സാധനമുണ്ട്.
ഇപ്പോൾ സ്പെയറൊക്കെ കിട്ടാണ്ട് വലിയ മെയിൻ്റനൻസും ഇല്ല. പിന്നെ മൈലേജ് അത് അതുള്ള സംഭവമല്ലേ അത്?
17 18 പതിനഞ്ച് സത്യം അതല്ല.
ഡീസൽ വണ്ടി ഉള്ളതല്ലേ? 10 അല്ല മൈലേജിൻ്റെ
ഏയ് 15 മിനിമം കിട്ടുന്നുണ്ട്.
അല്ലേ?
ആ
എന്തുകൊണ്ടാണ് സ്കോഡ സെലക്ട് ചെയ്യാനുള്ള കാരണം? അത് ചേട്ടൻ ബെൻസിൻ്റെ ആളാ. അപ്പോൾ ഒരു ബെൻസ് എടുത്ത് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നേ ഉള്ളൂ.
അതെ, സ്കോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബെൻസ് ആകുമ്പോൾ പിന്നെ ഞാൻ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്.
എന്തുകൊണ്ട് സ്കോഡയിലേക്ക് പോയി?
ആ കൊണ്ടുവരുമ്പോൾ പിന്നെ അതിൻ്റെ പാർട്സ് ഊരി ഇത് ഇതിൻ്റെ പാർട്സ് ഊരി അത് വെക്കും.
ആ
സ്കോഡ ആകുമ്പോൾ അതില്ലേ അത് ഞാൻ പിന്നെ ഇത് അത്യാവശ്യം ജംപ് സ്റ്റാർട്ട് ചെയ്യാൻ കുഴപ്പമില്ല, ആക്സിഡന്റ് ആയാലും കുഴപ്പമില്ല.
ആ അങ്ങനെ അതില്ലല്ലോ അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിനോട് തന്നെ അല്ലേ? കുഴപ്പമില്ല,
ആ ഇത് ജർമ്മൻ വണ്ടിയാണ്, ഇടിച്ചാലത് ഒരു ടെൻഷൻ ഇല്ല.
ഇഷ്യൂ ഇല്ല. ചേട്ടാ, അതുപോലെ നമ്മൾ ബെൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സ്കോഡ പോലും ചേട്ടൻ തന്നെ ചെയ്യാറില്ലെന്ന് കേട്ടിട്ടുണ്ട്, പുറത്താ ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താ അങ്ങനെ നമ്മൾ വേറെ വണ്ടികളും ചെയ്യാത്തൊരു കാരണമാണ്?
അത് അങ്ങനെയൊന്നുമില്ല. കൂടുതൽ പഠിച്ചത് ബെൻസിൻ്റെ കാര്യങ്ങളാണ്. ബെൻസിൻ്റെ ഒരു പാട്ട് എവിടെ ഇരിക്കുന്നു എന്തിരിക്കുന്നു അത്യാവശ്യം അറിയാൻ പറ്റും.
പിന്നെ ബെൻസ് പണിയാൻ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സിൻ്റെ പാർട്ട് നമ്പർ കുറച്ച് മാച്ച് അല്ലെങ്കിലും നമുക്കത് സൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ BM-ഉം ഓഡിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് അതിൻ്റെ പാർട്ട് നമ്പർ കറക്റ്റ് പാർട്ട് നമ്പറും കറക്റ്റ് കാര്യങ്ങളല്ലെങ്കിൽ ഒന്നും മാച്ച് ആവില്ല.
ആ മാച്ചാവില്ല അല്ലേ?
ആ ആ ഒന്നും നടക്കില്ല.
അതുപോലെ BM, Audi, Volvo
കാരണം same part number, same serial number, same സാധനം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മാച്ച് ആവുള്ളൂ.
നടക്കില്ല അല്ലേ? അത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അത്
ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന ബെൻസുകൾക്കൊക്കെ ഇപ്പോൾ പാർട്ട് നമ്പർ കുറച്ചും കൂടി ഇതാവുന്നുണ്ട്. പക്ഷെ എന്നാലും കോഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ കാരണം അത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കമ്പൽസറി അല്ലല്ലേ, നിർബന്ധമില്ല, വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാല്ലേ?
ആ ആ നിർബന്ധമില്ല. ആ ആ അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ അതാണ് വേറെ ഒന്നും ചെയ്യാത്തല്ലേ
പിന്നെ BMW അങ്ങനെ എടുക്കാറില്ല. BMW ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. വൺസ് ബെൻസിൻ്റെ ബാറ്ററിക്ക് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബാറ്ററി തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ബെൻസിന് വേറെ കോഡിങ്ങോ കീഴ് ഒന്നുമില്ല, ഒന്നും ചെയ്യണ്ട.
അല്ലേ? ഒന്നും ചെയ്യണ്ട.
പക്ഷെ BM-ന് ഇത് ഊരി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി കോഡിങ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ
അത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല.
സ്റ്റാർട്ടാവില്ല.
ആ ഒരു സ്റ്റാർട്ടർ സെൽഫ് മോട്ടർ വെച്ച് നമ്മൾ അയച്ചെടുത്ത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും.
ആ ആ
എനിക്ക് പറ്റിയത് ഒരു വണ്ടി ആ BM self motor വെച്ച് വണ്ടി വെച്ചു സ്റ്റാർട്ടാവില്ല.
അല്ലേ? BM-ന് okay ആവണല്ല.
ആ നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കോഡിങ് അതിൻ്റെ കോഡ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി.
ആ അല്ലേ?
ആ അത് കുറേ പേര് വർക്ക്ഷോപ്പുകാരോട് വന്ന് നോക്കി.
ആ അല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് BM ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫ്രണ്ടിനെ വിളിച്ച് അങ്ങനെ സംസാരിച്ച് അങ്ങനെ അത് റെഡിയാക്കി റെഡിയാക്കി.
റെഡിയാക്കിയത്. അത് വേറൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു വണ്ടിയുടെ 20 പേരെ നോക്കിയിട്ട് റെഡിയാണ്ടിരുന്ന വണ്ടി ചേട്ടൻ പോയി അത് റെഡിയാക്കി നേട്ടുണ്ട്.
ആ
അതെന്തായിരുന്നു സംഭവം അത്?
അത് എന്നിട്ട് അത് പഴയ എസ് ക്ലാസ് ബെൻസായിരുന്നു.
ആ
അതൊരു വർക്ക്ഷോപ്പിൽ കിടക്കണ്. ആ വർക്ക്ഷോപ്പുകാർ കുറേ നോക്കി നടന്നില്ല. നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്യൂൽ പ്രഷർ കുറവായിരുന്നു അതിന്.
അത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് പേരും അല്ല, ഒരു 10-15 പേര് നോക്കിയ വണ്ടിയല്ലേ അത്?
വണ്ടി വണ്ടി അത് അത് അവരെന്തോ എനിക്കറിയില്ല, എന്താ അവർ ആത്മാർത്ഥം നോക്കണ്ടോ എന്തോന്നും എനിക്കറിയില്ല. ഞാൻ കംപ്ലൈൻറ്റ് കിട്ടിയില്ല.
കംപ്ലൈൻറ്റ് കിട്ടില്ല അവർക്ക്.
നമ്മൾ പോയി പറഞ്ഞു സാധനം കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആണ്.
എന്തായിരുന്നു കംപ്ലൈൻറ്റ് അതിൻ്റെ?
ഫ്യൂൽ പമ്പ് ആ പ്രഷർ കുറവായിരുന്നു.
ഫ്യൂൽ പമ്പ് പോയായിരുന്നല്ലേ? പ്രഷർ കുറവായിരുന്നല്ലേ?
ആ വണ്ടി സ്റ്റാർട്ടായി നിൽക്കും, റൈസ് ആവില്ല, RPM കയറില്ല.
റൈസ് ആവില്ല, RPM കയറില്ല. ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനത്തെ ചെറിയ ഇഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്യണ്ടല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളെന്തായാലും മാറിയേക്കും. അപ്പം ചേട്ടനെ ഞാൻ വഴിക്ക് വെച്ച് പിടിച്ച് നിർത്തി കേട്ടോ. കാരണം ഞാനിതിലെ പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞവരെ വിളിച്ച് നിർത്തി റോട്ടിൽ നിർത്തി സംസാരിക്കുക, ഹൈവേ ആ കാണുന്നത്.
<laughs>
അപ്പോൾ ഒരുപാട് സന്തോഷം ചേട്ടാ. അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം കേട്ടോ.
ആ ശരി ശരി ശരി.
അപ്പോൾ ആരുടെ ആവശ്യം വിളിക്കുക.
ആ ആ ശരി, ഓക്കെ.
അപ്പോൾ നമുക്ക് ഇനിയും കാണാം. ഓക്കെ ചേട്ടാ, ഓക്കെ.